ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇനിയിപ്പോൾ ഹാപ്പി അല്ലെങ്കിലും ഹാപ്പി ആകാനായിട്ട് ശ്രമിക്കുക. കാരണം ചെറിയ ജീവിതമല്ലേ, നമ്മളത് നന്നായിട്ട് സന്തോഷത്തോടെ തന്നെ ജീവിക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ vlog എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലത്തെ നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ ഉച്ചയ്ക്കത്തെ ലഞ്ചും ഒക്കെ ആയിട്ടുള്ള ഒരു കുക്കിംഗ് vlog. രാവിലത്തെ പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ ഉച്ചയ്ക്ക് നല്ലൊരു ഫിഷ് ഫ്രൈ ഉണ്ട്, മീൻ കറിയുണ്ട്, മീൻ പീരയുണ്ട്, മാങ്ങ ആക്കിയിട്ട് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു മത്തിപ്പീര. അപ്പം ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണ്ടവർ ഫുള്ളായിട്ട് നമ്മുടെ ചാനലൊന്ന് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അതുകൊണ്ട് അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ രാവിലെ നേരം വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ആദ്യം ഇതാ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ പാലപ്പത്തിൻ്റെ മാവ് ഇതാ നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിലേക്ക് രാവിലെയാണ് കേട്ടോ ഞാൻ ഉപ്പിടുന്നത്. രാത്രി തന്നെ ഉപ്പിട്ട് വെച്ചാൽ ഒരുപാടങ്ങ് പുളിച്ച് പൊങ്ങിപ്പോവും, ഭയങ്കര പുളിയായിരിക്കുമേ. ഇപ്പോൾ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിതുപോലെ രാവിലെ ഉപ്പിടത്തുള്ളൂ. അങ്ങനെ ഇതാ ഉപ്പിട്ട് മാവ് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം വേണമെങ്കിൽ കുറച്ച് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ പകുതി മാവെടുത്ത് അപ്പം തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചു, ഇനി പുളിച്ച് പോകാതിരിക്കാൻ. അത് പിറ്റേ ദിവസത്തേനാണ്, 2 ദിവസത്തേനുള്ള മാവാണ് ഇവിടെ അരച്ച് വെക്കുന്നത്. അപ്പം ബാക്കിയുള്ള പകുതി മാവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് ഇളക്കി ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ട് സെറ്റായി കിട്ടണ്ടേ. അങ്ങനെ ഇതാ ഒരു അരമണിക്കൂറിനൊക്കെ ശേഷം ഇതുപോലെ പാലപ്പം ചുട്ടെടുത്തു. നല്ല അടിപൊളി പാലപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ നടുക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടിക്ക് ഒഴിക്കാം, പക്ഷെ ഞങ്ങൾക്കിവിടെ ഇങ്ങനെ ഒരുപാട് നടുക്ക് കട്ടിക്കില്ലാത്ത പാലപ്പമാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ അതാണ് നമ്മുടെ പാലപ്പം. അപ്പോൾ നമുക്ക് പാലപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസമാണ് കേട്ടോ. തലേ ദിവസം ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും ഞാനിതാ അരി വെള്ളത്തിലിട്ട് വയ്ക്കുകയാണ്. പച്ചരിയാണ്, ഞാനൊരു 2 നാഴി അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങളിവിടെ നാഴിയിലാണ് അരി അളന്നെടുക്കുന്നത്, കപ്പിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഏത് പാത്രമാണോ അതിന് അരി അളന്നെടുക്കാം. ഞാനൊരു 2 നാഴി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ ഉഴുന്നും കൂടെ ചേർക്കണം. അപ്പോൾ നല്ല മയം കിട്ടും. എന്നിട്ടൊരു 3-4 മണിക്കൂർ അങ്ങ് കുതിർത്തി മാറ്റി വയ്ക്കാം. അപ്പോൾ അരി കുതിർന്ന് കിട്ടിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു 4-5 മണിക്കൂർ അരി നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് ദാ ഞാൻ ആദ്യം തന്നെ തേങ്ങ ഒന്ന് പൂളി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ അരയ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ പൂളി മാറ്റുകയാണെങ്കിൽ നമുക്ക് ചുരണ്ടാതെ രക്ഷപ്പെടാമല്ലോ. അങ്ങനെ ഇതാ ഞാൻ തേങ്ങ മാറ്റി വെച്ചു. അതിനുശേഷം ആദ്യത്തെ ബാച്ച് മിക്സിയിലേക്ക് പച്ചരി ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. നമ്മൾ ആ പച്ചരി കുതിർത്തിയ വെള്ളം തന്നെ ഒഴിച്ചിട്ട് അരച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് അരച്ച് നമ്മൾ അരി അരച്ച് വെക്കുന്ന പാത്രത്തിൽ ഇട്ട് വെച്ചു. രണ്ടാമത്തെ ട്രിപ്പ് ആദ്യം തേങ്ങ ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കുറച്ച് അരിയും ഉഴുന്നും കൂടെ അരയ്ക്കാനുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തേ. ഇനി അതിലേക്ക് നമ്മൾ 1 കപ്പ്, ഞങ്ങൾ ഒരു നാഴി അരിക്ക് ഒരു പിടി ചോറാണ് കണക്ക്. അതായത് കപ്പ് കണക്കാണെങ്കിൽ ഒരു കപ്പ് അരിക്ക് അര കപ്പ് ചോറ്, അതാണ് കണക്ക് കേട്ടോ. അപ്പോൾ അതാ ചോറ് ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തത് നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നില്ലല്ലോ, അതിന് പകരമായിട്ട് തേങ്ങാവെള്ളമാണ് കേട്ടോ. രാവിലെ തേങ്ങ പൊട്ടിച്ച് വെക്കുന്ന വെള്ളം എടുത്ത് വെക്കും. അപ്പോൾ അത് വൈകുന്നേരം ആകുമ്പോൾ നന്നായിട്ട് പുളിച്ച് കിട്ടും. ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ മതി. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്ത് ഇതാ നമ്മൾ നേരത്തെ അരച്ചൊഴിച്ച് ആ ഒരു ബാറ്ററിലെ കൂടെ ഒഴിച്ച് വെച്ച് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പം നേരത്തെ കാണിച്ച പോലെ നല്ല പ്ലഫി ആയിട്ടുള്ള മാവ് റെഡിയായി കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ നല്ല അടിപൊളി ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി കിട്ടിയില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഈസ്റ്റൊന്നും ഇടാതെ നിങ്ങളിങ്ങനെ തേങ്ങാവെള്ളം പുളിപ്പിച്ചിട്ട് ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളിയാണേ. ഇനി നമുക്ക് ഉച്ചക്കേത്തിനുള്ള റെസിപ്പിയൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് ഞാൻ ഇവിടെ മീൻ എടുത്തേക്കുന്നത് മത്തിയാണ് കേട്ടോ. ചെറിയ മത്തി എടുത്തിട്ടുണ്ട്, അതുപോലെ ചെറിയ വറ്റയുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ രണ്ട് മീനും എടുത്ത് ഇതാ ഓരോ ചട്ടിയിലാക്കി ഇട്ട് വയ്ക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ഈ മീനൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് വരാം. ഇതാ ഇതുകൊണ്ടോ ഇതുപോലത്തെ ചെറിയ വറ്റയും അതുപോലെ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു കുറച്ച് മീൻ പൊരിക്കാം, അതുപോലെ ഈ ഒരു വറ്റ നല്ല മുളകിൻ്റെ അകത്ത് വയ്ക്കാം, മത്തി മാങ്ങ ഉണ്ട് അതിട്ട് പീരയും വയ്ക്കാമെന്ന്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പച്ചക്കറി ഒന്നും എടുക്കുന്നില്ല, ഇന്ന് മൊത്തത്തിൽ മീൻ കൊണ്ടിട്ടുള്ള ലഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഈ ചെറിയ വറ്റ ഒന്ന് വെട്ടിയെടുക്കുകയാണേ. അപ്പോൾ അതിൻ്റെ മുള്ള് രണ്ടും ഞാൻ താഴെ നിന്ന് മുറിച്ചെടുത്തിട്ട് സൈഡിൽ നിന്ന് തൊലി അങ്ങോട്ട് ഊരിക്കളയാണ് കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആ മുള്ളോട് കൂടി തന്നെ വേണമെങ്കിലും തൊലി കളയാം. പക്ഷേ കൈക്കൊക്കെ ചെറിയ വേദന എടുക്കും നമ്മൾ ഈ താഴേന്ന് തൊലി മുകളിൽ നിന്ന് തൊലി താഴോട്ട് വലിച്ച് ആ മുള്ളിരിക്കുമ്പം. പക്ഷേ ഞാൻ മുള്ള് കളഞ്ഞിട്ടെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. രണ്ടാമത് ഞാൻ മുള്ള് കളയാതെ ഒന്ന് എടുത്ത് നോക്കി, പക്ഷേ എനിക്ക് വേദന എടുത്തു കേട്ടോ. അവിടുന്ന് ആ തൊലി ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ച് താഴോട്ട് എടുത്തപ്പോഴത്തേക്കിനും ആ താഴെ നല്ല കട്ടിയുള്ള മുള്ളല്ലേ ആ മീനിൻ്റെ നടുക്കുള്ളത്. അങ്ങനെ തന്നെ ഞാൻ മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കേട്ടോ ഇതുപോലെ തൊലി സൈഡിൽ നിന്ന് നമ്മളെ ആ ഒരു തലഭാഗത്തു നിന്ന് തൊലി ഇങ്ങ് ചെറുതായിട്ട് ഊരി കൊടുക്കുകയാണെങ്കിൽ താഴോട്ട് അങ്ങ് വലിച്ചെടുത്താൽ മതി കേട്ടോ. സിമ്പിളാണേ. ഞങ്ങളിവിടെ ഇങ്ങനെ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് വെക്കുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഉളുമ്പ് ചുവയ്ക്കും. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ ഈ ഒരു മീനിൻ്റെ തൊലി കളയുമോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ വറ്റയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മത്തി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എൻ്റെ ഫേവറേറ്റ് മീനാണ് കേട്ടോ മത്തി. ഒരുപാട് ഗുണങ്ങളും ഉണ്ടല്ലോ മത്തിക്കകത്തല്ലേ. ഇപ്പം ഒരുപാട് കുഞ്ഞൻ മത്തികൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണോ മത്തി? എനിക്ക് മത്തി പൊരിക്കാനും അതുപോലെ മത്തി പീര വയ്ക്കാനും ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ കപ്പ കിട്ടുകയാണെങ്കിൽ നല്ല മത്തി മുളകിട്ടിട്ട് കുടംപുളി ഇട്ട മത്തിക്കറിയും കപ്പ കുഴച്ചതും അടിപൊളിയല്ലേ. അപ്പോൾ ഇതാ ഞാൻ മത്തിയെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. മത്തി ഇത്രയും മീൻ മേടിച്ചപ്പം കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. മൂന്നാലഞ്ച് കിളിമീൻ. അങ്ങനെ ഇതാ മീനൊക്കെ വെട്ടിയെടുത്തു. ഇനി അതിലേക്ക് കുറച്ച് കല്ലുപ്പും ഗോതമ്പ് പൊടിയോ മൈദയോ ഇട്ട് കഴുകണം കേട്ടോ. അപ്പോൾ ഉളുമ്പൊക്കെ പെട്ടെന്ന് പോയി കിട്ടുവേ. അപ്പം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഞാൻ ആ കത്തിയുണ്ടല്ലോ വെട്ടിയിട്ട് ആ മീനിൻ്റെ അകത്തോട്ട് ഇട്ടിരുന്നു കേട്ടോ. എൻ്റെ കൈ ഇപ്പം മുറിഞ്ഞു പോയേനെ. പിന്നെ ഇവിടുത്തെ കത്തിക്കൊക്കെ നല്ല മൂർച്ചയായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ തന്നെ കത്തി കാണാൻ മേല എനിക്ക്, എൻ്റെ കൈ എങ്ങനെയെങ്കിലുമൊക്കെ മുറിയും. പിന്നെ എന്തായാലും ഞാൻ കൈ വെച്ചപ്പോഴേ കത്തി കണ്ടുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. പിന്നെ കത്തിയുടെ മൂർച്ചയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ അതുകൊണ്ട് ഞാൻ പിന്നെ രക്ഷപ്പെട്ടു. മൂർച്ചയുള്ള കത്തിയാണെ കാണാമായിരുന്നു. അങ്ങനെ ഇതാ ഞാൻ മീനെല്ലാം നന്നായിട്ട് ഗോതമ്പ് പൊടിയും അതുപോലെ നല്ല കല്ലുപ്പൂട്ട് തേച്ച് കഴുകി ഒരു 5-6 വെള്ളത്തിൽ തേച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പൊരിക്കാനുള്ള മീനൊക്കെ ഒന്ന് വരഞ്ഞു വെക്കണം. അതുപോലെ കറിക്കുള്ള മീൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വലിയ പീസ് ഇട്ടാലും ഉപ്പും പുളിയൊന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് ഇതാ ഞാൻ ഒരു മീനൊന്ന് 3 പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ കറി വെക്കുന്നത് അധികം ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെ മുളക് കറിയായി പിന്നെ എല്ലാവർക്കും കുറച്ചൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടം പീര വെക്കുന്നതും പൊരിക്കുന്നതും ഒക്കെയാണ് കേട്ടോ. പിന്നെ ചാറുകറി എന്തെങ്കിലും വെക്കണ്ടേ, അപ്പോൾ പിന്നെ മീൻ മുളകിട്ടതും വെക്കാം. അപ്പോൾ ഇതാ മുളകിടാനുള്ള മീനൊക്കെ കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് ഞാൻ പൊരിക്കാനുള്ള മീനൊന്ന് വരഞ്ഞ് വെക്കുകയാണേ. അപ്പോൾ മത്തിയും കുറേ പൊരിക്കാനെടുത്തു, കുറച്ച് കറി വയ്ക്കാൻ പീരയ്ക്കും എടുത്തു. അങ്ങനെ ഇതാ മീനെല്ലാം ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് അകത്തേക്ക് കൊണ്ടുവച്ചിട്ട് വന്നിട്ട് പുറത്ത് വെക്കാൻ പറ്റത്തില്ല, കാക്കയും പൂച്ചയുടെയും ഭയങ്കര ശല്യമാണ്. അപ്പോൾ ഇതാ പെട്ടെന്ന് കൊണ്ട് ക്ലീൻ ചെയ്ത് അകത്ത് കൊണ്ട് വെച്ചു. ഇത് നമ്മുടെ പുറത്ത് ഇതുപോലെ മീനൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെയുള്ള പാതകമാണ് കേട്ടോ. അപ്പം ആ ഒരു പാതകത്തിലാണ് മീനൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് അകത്തൊന്നും ഒട്ടും തന്നെ വൃത്തികേടൊന്നും ആവത്തില്ല. അങ്ങനെ ഇതാ മീൻ അകത്ത് കൊണ്ട് വെച്ചതിന് ശേഷം നമ്മൾ ആ ഒരു മീൻ വെട്ടിയ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കുറച്ച് ലിക്വിഡൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മീൻകറി വെക്കാനുള്ള ചട്ടി കഴുകിയെടുത്തു. അതുപോലെ നമ്മൾ വെട്ടിയിട്ടുള്ള കത്രികയും കത്തിയും എല്ലാം കഴുകിയെടുത്ത് ക്ലീനാക്കി. അങ്ങനെ നമ്മുടെ ആ ഒരു ഭാഗമൊക്കെ നല്ല ക്ലീനായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീൻ പീരയ്ക്കുള്ള തേങ്ങായും കൂടെ പൊട്ടിച്ചിട്ട് അകത്തോട്ട് കയറാം. പിന്നെ പുറത്തോട്ട് ഇറങ്ങണ്ടല്ലോ, പിന്നെ അകത്തെ പണികളൊക്കെ ചെയ്താൽ മതിയല്ലോ. അങ്ങനെ ഇതാ വാഷ് ബേസിനും അതുപോലെ ആ ഏരിയയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു പണി ആ കയ്യോടെ ചെയ്യുകയാണെങ്കിൽ പിന്നെ പുറത്തോട്ട് ഇറങ്ങണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് പൊട്ടിച്ച് വെക്കാം. നമ്മുടെ പീരയ്ക്കുള്ള തേങ്ങ ആണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങാവെള്ളം വെറുതെ കളയണ്ട, അങ്ങ് കുടിച്ചോ. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് കുടിച്ചു. അല്ലെങ്കിൽ ഇവിടെ മൂത്തയാൾക്കും കുഞ്ഞു കുഞ്ഞിനും മൂത്ത മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങാവെള്ളം. അപ്പോൾ ഇതാ തേങ്ങ പൊട്ടിച്ചു. അങ്ങനെ ഇതാ നമുക്കിനി അകത്തോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ ഓർത്തു മീനുള്ള മസാലയൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിക്കാനായിട്ട് പുരട്ടി വെച്ചേക്കാം. അതാകുമ്പോൾ നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിയും, കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പിടിച്ച് കിട്ടുമല്ലോ. അതിനായിട്ട് സാധാ ഞാൻ എപ്പോഴും എടുക്കുന്ന മസാലകൾ തന്നെയാണ് കേട്ടോ. മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, വിനാഗിരി, കറിവേപ്പില, ഇത്രയും മാത്രം മതിയേ. എന്നിട്ടെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മീൻ കറിയും മീൻ പീരയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇതിലെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുമല്ലോ. അങ്ങനെ ഇതാ ഞാൻ മീനൊക്കെ നന്നായിട്ട് പുരട്ടി അതൊക്കെ മാറ്റി ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആദ്യം തന്നെ മീൻ മുളകിട്ടത് വെക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കുടംപുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം. എല്ലാവരും വെക്കുന്നതായിരിക്കും ഇങ്ങനെ മീൻ കറി. എങ്കിലും ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റെസിപ്പി കാണിക്കുന്നത്. ആദ്യം നമ്മൾ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് ഉലുവായിട്ട് പൊട്ടിയതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു 3-4 ചെറിയുള്ളിയാണ് കേട്ടോ, അതിട്ട് കൊടുത്ത് മൂത്തതിന് ശേഷം, അല്ല മൂക്കുന്നതിന് മുമ്പ് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് അതൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പിട്ട് കൊടുത്താൽ നമ്മുടെ മീൻകറിക്ക് നന്നായിട്ട് ഉപ്പിറങ്ങി കിട്ടും കേട്ടോ. മീൻകറിയാകുമ്പോൾ കുറച്ച് ഉപ്പും പുളിയൊക്കെ മുമ്പിൽ നിൽക്കണ്ടേ. അങ്ങനെ ഉപ്പും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. ഇനി മീനിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ചുറ്റിച്ചങ്ങ് അടച്ച് വെക്കുകയാണെങ്കിൽ ആ മീൻ അവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ നമുക്ക് ആ മീൻ വേകുന്ന സമയം കൊണ്ട് നമ്മുടെ മീൻ പീരയ്ക്കുള്ള ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അതിനായിട്ട് ഞാനിതാ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി തന്നെ ഇടണം കേട്ടോ മീൻ പീരയ്ക്ക്. ചിലർ ചോദിക്കും ഈ ഉള്ളിക്ക് പകരം സവാള ഇട്ടാൽ മതിയോ എന്ന്. മടിച്ചികളാണ് കേട്ടോ പൊളിക്കാനായിട്ടും അരിയാനായിട്ടുള്ള. എനിക്കും മടിയുണ്ട്, പക്ഷേ മീൻ പീരയ്ക്ക് ഉള്ളി പൊളിക്കാതെയും അരിയാതെയും പറ്റില്ല മക്കളെ. അങ്ങനെ ഇതാ മീനുള്ള ഉള്ളിയെല്ലാം ഞാൻ പൊളിച്ചെടുത്തു. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ചേറെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി. അപ്പോൾ അതെല്ലാം കൂടെ ഞാനിന്ന് നന്നായിട്ട് പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരിഞ്ഞെടുക്കണേ. ആ സമയം കൊണ്ട് നമ്മുടെ മീൻകറിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് വറ്റിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവും. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കുറച്ച് പച്ച കറിവേപ്പില അങ്ങോട്ടിട്ട് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ ഈ ഒരു സമയത്ത് നോക്കിക്കോണം കേട്ടോ. കറക്റ്റായിരുന്നേ. അപ്പോൾ ഇനി ഒന്നും ഇടേണ്ട കാര്യമില്ല, ഡെയിലി വെക്കുന്നതല്ലേ, അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മീൻകറി തയ്യാറായിട്ടുണ്ട്. അങ്ങനെ മീൻകറി റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് മീൻ പീര റെഡിയാക്കാം. അതിനായിട്ട് ഇതാ ചെറിയുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തായിരുന്നു കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞിട്ട് അത് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതുപോലെ നീളത്തിൽ, എല്ലാം നീളത്തിൽ ചെറിയ കനത്തിൽ അരിഞ്ഞെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ പച്ചമുളക് എടുത്തു വന്ന് നന്നായിട്ട് കഴുകിയെടുത്തു. ഒരു 5-6 പച്ചമുളക് എടുക്കണം കേട്ടോ. വലുതാണ് 5-6, ചെറുതാണെങ്കിൽ ഒരു 10 എണ്ണമെങ്കിലും എടുക്കണം. പച്ചമുളക് കൂടുതലിടണം പീരയ്ക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചമുളക് ഇങ്ങനെ മീൻ പീരയിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പച്ചമുളകും ദേ ഈ രീതിയിൽ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഏത് ചട്ടിയിലാണോ പീര വയ്ക്കുന്നത് അതെടുക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിതാ ഒരു അരമുറി തേങ്ങ തിരുമ്മിയെടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞു മോൾ അതിൻ്റെ അകത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ട് കേട്ടോ. ഞാൻ ആ മീൻ പൊരിക്കാൻ കൊണ്ടുവച്ച കുരുമുളക് പൊടിയില്ലേ, അത് ആ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ കണ്ണൊന്ന് തെറ്റിയ നേരം കൊണ്ട് ഇതാ എടുത്ത് അതിലേക്കിട്ട്. പക്ഷേ എന്തായാലും മീൻ പീരയ്ക്ക് വേണം കുരുമുളക് പൊടി. അതുകൊണ്ട് പിന്നെ എന്നെ അവൾ ഹെൽപ്പ് ചെയ്താണ് കേട്ടോ. ദേ ഇവിടെ ആൾ നിൽക്കുന്നുണ്ടോ. ഇപ്പം കുറച്ച് കറിവേപ്പില പഴയത് ഞാൻ കളയാൻ വെച്ചു. അതെല്ലാം കൂടെ എടുത്തിട്ട് അതിലുള്ള പണിയാണേ. അങ്ങനെ ഇതാ ഞാൻ മീൻപീര ആ ഒരു തേങ്ങ ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു പച്ച മാങ്ങ തൊലി കളഞ്ഞ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സാക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് കൈ കൊണ്ട് ഞെരടി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഞെരടി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മത്തിയില്ലേ അതിട്ട് കൊടുക്കാം. വേണമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. പക്ഷേ ചെറിയ മത്തി ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. കാരണം നല്ല മുള്ളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് വലുതായിട്ട് കിടന്നാലേ നമുക്ക് കഴിക്കാൻ കിട്ടുള്ളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കാണെങ്കിൽ അങ്ങ് മുള്ളോട് കൂടി ചവച്ച് തിന്നാലോ. അപ്പോൾ ഇതാ ഞാനിവിടെ മീനെല്ലാം നന്നായി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ വെച്ച് കൊടുക്കത്തില്ലേ, അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒരടപ്പ് കൊണ്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഇനിയിപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം മീൻ പീര വേവിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഇതാ നന്നായിട്ട് ആവി കയറി വന്നപ്പം ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് വീണ്ടും തട്ടിപ്പൊത്തി വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ മീൻ പീര ഞാൻ ചെറിയ തീയിലെ അപ്പുറത്തെ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പം നമുക്ക് മീനൊന്ന് പൊരിച്ചുകൂടെ എടുക്കാം. എന്നിട്ട് നമുക്ക് ചോറുണ്ണാം. അങ്ങനെ കുഞ്ഞിനും വിശക്കുന്നുണ്ട്, അപ്പം ചോറുണ്ണാന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ അവൾക്ക് മത്തിക്ക് മുള്ളായതുകൊണ്ട് തന്നെ വറ്റയുടെ ഒരു മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതാ പൊരിക്കാനിട്ടു. പാൻ വെച്ച് നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മീനങ്ങ് പൊരിക്കാനിട്ടു കേട്ടോ. അങ്ങനെ ഇതാ മീനൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ച് നോക്കിയിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കുകയാണ് കേട്ടോ. കാസ്റ്റ് ചെയ്യേണ്ട പാത്രമാണേ, അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അങ്ങനെ ഇതാ മത്തി ആദ്യം തന്നെ മൂത്ത് വന്നു. മറ്റേത് കുറച്ച് വലിയ മീനായതുകൊണ്ട് മൂക്കാനായിട്ട് കുറച്ച് താമസമുണ്ട്. അങ്ങനെ മത്തി ഇതാ കോരിയെടുക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് മറ്റേ മീൻ കുറച്ചുകൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ അത് ഞാൻ തിരിച്ച് മറിച്ച് നോക്കിയിട്ട് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ മീൻ പീരയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ പീര നിങ്ങൾക്ക് കുറച്ച് വെള്ളമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് വേവിച്ചാൽ മതിയായിരുന്നു. ഞാനിവിടെ തീരെ വെള്ളമില്ലാതെ എടുത്തുകൊണ്ടാണ് ഒട്ടും വെള്ളം വയ്ക്കാഞ്ഞത്. മീൻ പീര റെഡിയായപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അങ്ങ് അടച്ച് വെച്ചു. അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറുണ്ടാൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ നല്ല അടിപൊളി മീൻകറി. കുറച്ച് നേരം ഇരുന്നപ്പോൾ കണ്ടോ ഒന്നുകൂടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പീരയും റെഡിയായി, മീൻ പൊരിച്ചതും റെഡിയായി. നമ്മുടെ ചോറ് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചോറ് ഇതാ വടിച്ചെടുത്ത് നേരെ വെക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ നല്ല കുത്തരി ചോറാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. അങ്ങനെ ഇതാ ഞാനും കുഞ്ഞും കൂടെ കഴിക്കാൻ പോവുകയാണേ. അങ്ങനെ ഇതാ ചോറ് ആദ്യം പ്ലേറ്റിലേക്ക് ചോറിട്ടു, നല്ല കുത്തരി ചോറിട്ടു. അതിലേക്ക് മീൻകറി വയ്ക്കുകയാണ് കേട്ടോ. എനിക്ക് തലഭാഗമാണ് ഇഷ്ടമേ, അതുകൊണ്ട് ഞാൻ തലഭാഗം നോക്കിയെടുത്തു. പിന്നെ അതിലേക്ക് മീൻപീര വെച്ചു, കുറച്ച് കൂടുതൽ തന്നെ വെച്ചു. പിന്നെ അങ്ങനെ ഇതാ മോൾക്കും അവളുടെ പ്ലേറ്റിലേക്കെല്ലാം എടുത്തു. അവൾക്ക് മുളക് കറി വെക്കുന്നില്ല, അവൾക്ക് മീൻപീരയും പകരം മുളക് കറിക്ക് പകരം തൈര് വെക്കുന്നുണ്ട് കേട്ടോ. മുളക് കറി ഒത്തിരി എരിവില്ലേ, മീൻ അവൾക്ക് എരിവൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അങ്ങനെ മുളക് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ ഇതാ ഞാനും കുഞ്ഞും കൂടി ഇരുന്ന് കഴിക്കാൻ പോകണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ടാണ് സാധാരണ ചോറുണ്ണുന്നത്. പക്ഷേ ഇന്ന് കുളിക്കാനൊന്നും നിന്നില്ല, നന്നായിട്ട് വിശക്കുകയും ചെയ്തു. പിന്നെ കുഞ്ഞ് എൻ്റെ കൂടെ ഇരുന്നേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് അവൾക്ക് ഞാൻ വാരി കൊടുത്താൽ സമ്മതിക്കത്തില്ല, തന്നെ വാരി കഴിക്കണം അവൾക്ക്, അതാണ് ഇഷ്ടം. അപ്പം അവളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്.
അങ്ങനെ അവളുടെ അടുത്തിരുന്ന് മീനിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ട് ഞാനിതാ അവൾക്കും മീനൊക്കെ പിച്ചി കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ചോറുണ്ടു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾ തന്നെ കഴിക്കാൻ തുടങ്ങുന്ന സമയത്തെ നമ്മൾ അവരെ നിർബന്ധിച്ച് നമ്മൾ വാരി കൊടുക്കാതെ അവരെ കൊണ്ട് തന്നെ അങ്ങ് കഴിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അതാകുമ്പോഴത്തേനും കുറച്ചുകൂടെ കഴിഞ്ഞാലും അവരവരുടെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാനായിട്ട് കൂടുതലായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞ് തന്നെ ചോറൊക്കെ വാരി കഴിച്ചു കേട്ടോ. മൊത്തം കുറച്ച് ചോറുണ്ടായിരുന്നേ അവളുടെ പ്ലേറ്റിൽ, അവൾക്ക് വേണ്ട, അതുകൊണ്ട് അത് എൻ്റെ പ്ലേറ്റിലേക്ക് ഇടുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. ഇനിയിപ്പോൾ നമുക്ക് പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye.